Hi friends, welcome back to ZacsVarieties. പാക്കിസ്ഥാനിലേക്ക് പോവാണ്. പാക്കിസ്ഥാനിൽ പോകുന്ന വഴിയിൽ കാലിക്കറ്റ്, മുംബൈ, മുംബൈ അമൃത്സർ, പിന്നെ അമൃത്സറിൽ നിന്ന് അങ്ങോട്ട് ചാടുക പാക്കിസ്ഥാനിലേക്ക്. അങ്ങനെയാണ് നമ്മുടെ പരിപാടി. ഓക്കെ,
ഞാനൊരു ബ്ലാക്ക് ടീഷർട്ട് ഇട്ടിട്ട് ഇറങ്ങിയതാണ്. KSRTC ബസ്സിലാണ് പോകുന്നത്. പെരിന്തൽമണ്ണ എന്ന് ബസ് കയറി. ഇതാണ് പെരിന്തൽമണ്ണ ടൗണ്. ഇപ്പോൾ സമയം രാവിലെ 7:15. 10:50 എൻ്റെ ഫ്ലൈറ്റ് ഉള്ളത്. ഇതാണ് പെരിന്തൽമണ്ണ ടൗൺ. ഇപ്പോൾ ബംഗാളികൾ കംപ്ലീറ്റ് നിറഞ്ഞു നിൽക്കുക. മുമ്പൊക്കെ ഇവിടെ അണ്ണന്മാരെ നിന്നിരുന്നത്. ഇതാണ് ജംഗ്ഷൻ. അത് നേരെ ഊട്ടി റോഡാണ് ഇങ്ങോട്ടേക്ക് പോകുന്നത്. ഇത് നേരെ താഴേക്ക് ഇങ്ങോട്ട് കാലിക്കറ്റ് റോഡ്. പെരിന്തൽമണ്ണയിൽ നിന്ന് എയർപോർട്ടിലേക്ക് ഏകദേശം ഒരു 50 കിലോമീറ്റർ ഉണ്ട്. ഏകദേശം ഒരു മണിക്കൂർ എടുക്കും യാത്ര. ഇതാണ് കരിപ്പൂർ ജംഗ്ഷൻ. ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച് പോകണം ഇനി.
ഇതൊന്നുമില്ല, ഇവനാണ് നമ്മളുടെ എന്ത് പൈലറ്റ്. പിന്നെ
അപ്പം ഞാനൊരു ഓട്ടോയിൽ കയറിയിട്ടുണ്ട്. നേരം വെളുത്ത് വരുന്നുള്ളൂ. 8:50 ഇപ്പം സമയം. ഇവിടുന്ന് ഒരു 2 കിലോമീറ്ററിൻ്റെ മുകളിലുണ്ട്. അവന് 70 രൂപ പറഞ്ഞത്. ഞാൻ 60 50 തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. 50-ന് ചെക്ക് പോയിന്റിൻ്റെ അവിടെ നിർത്തുന്നൊക്കെ പറഞ്ഞു. ഇതാണ് ആ ചെക്ക് പോയിന്റ് ഉള്ളത്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് തന്നെ പിന്നെ നിൽക്കുന്നതിന് പൈസ കൊടുക്കണം. അപ്പോൾ ഏതായാലും അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നേരെ അങ്ങോട്ട്. ഇതാണ് Calicut airport, Kozhikode international airport. ഇതിൻ്റെ ഡൊമസ്റ്റിക് ഏരിയയാണ് ഈ മോൾ ഭാഗം, ഈ ഒരു ഫ്ലോറിൽ. ഇപ്പം എന്നോട് എത്തിയിട്ടുണ്ട്. ഇത് താഴ്ഭാഗം, ഒരു വണ്ടി പോകുന്നുണ്ടല്ലോ. ഇതാണ് അന്താരാഷ്ട്ര വിമാനങ്ങൾ വരുന്ന ഭാഗങ്ങൾ. ഇതിൻ്റെ താഴ്ഭാഗത്ത് കൂടിയാണ് വരിക. ഇപ്പം ഞാനുള്ളത് മുകൾ ഭാഗത്താണ്. ഇതാണ് അതിൻ്റെ എയർപോർട്ട്. ഞാൻ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്ത എയർപോർട്ടാണിത്, ഈ കോഴിക്കോട് കരിപ്പൂർ ഇന്റർനാഷണൽ എയർപോർട്ട്. അപ്പം ഇനി ഇതിൻ്റെ അകത്തേക്ക് കയറണം. സമയമൊക്കെ ഇഷ്ടം പോലുണ്ട്. അപ്പം ഇതാണ് അറൈവൽ ഡിപ്പാർച്ചർ ഹാള്. അറൈവൽ ഇതിൻ്റെ നേരെ കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ എത്തും. അപ്പം എന്നാൽ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് കയറുകയാണ്. ഒരു ചെറിയൊരു ബാഗുള്ളൂ. അപ്പോൾ ഞാൻ ലഗേജിലിടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് സ്വന്തമായിട്ട് നമുക്ക് ബോർഡിംഗ് പാസ് എടുക്കുക. അപ്പോൾ സ്വന്തമായിട്ട് ഞാൻ ബോർഡിംഗ് പാസ് എടുക്കുകയാണ്. അപ്പോൾ ഇതാണ് ടിക്കറ്റ്. 2 ടിക്കറ്റ്, മുംബൈക്കും മുംബൈയിൽ നിന്ന് അമൃത്സറിലേക്കും. രണ്ടും വിൻഡോ സീറ്റാണ്. പാസ്പോർട്ടുണ്ട് കയ്യിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ്
പാക്കിസ്ഥാനൊക്കെ പോവാണ്. പാക്കിസ്ഥാനിൽ പോകുന്ന വഴിയിൽ കാലിക്കറ്റ്, മുംബൈ, മുംബൈ അമൃത്സർ, പിന്നെ അമൃത്സറിൽ നിന്ന് അങ്ങോട്ട് ചാടുക പാക്കിസ്ഥാനിക്ക്. അങ്ങനെയാണ് നമ്മുടെ പരിപാടി. ഓക്കെ,
ഇത് ഇവിടുത്തെ കൗണ്ടറുകളാണ്. ഇതിൻ്റെ അകത്ത് പോകേണ്ട ആവശ്യമില്ല. ലഗേജ് ഉണ്ടെങ്കിൽ മാത്രം അങ്ങോട്ടേക്ക് പോയാൽ മതി. ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ ബോർഡിംഗ് പാസ് എടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് നേരെ പോവാം. അങ്ങനെ ഒരു സൗകര്യം ഉണ്ട്. മുമ്പ് ഞാൻ പിന്നെ ഇവിടുത്തെ നമ്മുടെ ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്ന് അത് കാണിച്ചിരുന്നു. അപ്പം നമ്മുടെ സെക്യൂരിറ്റി ചെക്കപ്പാണ്. ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ സമയം 9:30 മണിയായി. 10:50 നമ്മുടെ ഫ്ലൈറ്റ് ഉള്ളത്. ഇതിവിടുത്തെ സിറ്റിംഗ് ഏരിയയാണ് ഈ ഒരു ഭാഗങ്ങൾ കംപ്ലീറ്റ്. ഇവിടെ ഇങ്ങനെ ഒന്ന് നമ്മുടെ ചാരക്കസേര മോഡൽ അങ്ങനെ കിടന്ന് ഇരിക്കണമെങ്കിൽ അങ്ങനെ ഇരിക്കാം. സാധാ ഒരു സീറ്റുകളുണ്ട്, രണ്ട് തരം ഉണ്ട്. അപ്പം ഇനിയും ഒരു മണിക്കൂറിൻ്റെ മുകളിലുണ്ട് പിന്നെ ഇതിൻ്റെ ഫ്ലൈറ്റിലേക്ക് കയറാനുള്ള സമയം.
കാലിക്കറ്റ് എയർപോർട്ടിൽ പിന്നെ നമ്മളെ ലോഞ്ചില്ല, ഇന്റർനാഷണലുള്ള ലോഞ്ചുള്ളത്, ഡൊമസ്റ്റിക്കിൽ ലോഞ്ചില്ല.
ഇപ്പോൾ സമയം 10:20 ആയിക്കുന്നത്. അപ്പോൾ നമ്മളെ ബോർഡിങ് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ബസ് വന്നിട്ടുണ്ട്. അപ്പോൾ ബസ്സിൽ അങ്ങനെ അങ്ങോട്ടേക്ക് പോകണം. ഫ്ലൈറ്റ് കുറച്ച് അപ്പുറത്താണ് നിൽക്കുന്നത്. അപ്പോൾ അതിന് തന്നെ കാത്തു നിൽക്കുകയാണ്. ഒരു ബസ് ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ അടുത്ത ബസ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ബസ്സിലേക്ക് അങ്ങോട്ട് കയറാൻ പോവുകയാണ്. ഇനി നേരെ ബാക്കി ഫ്ലൈറ്റിലെത്തിയിട്ട് ബാക്കി ഫ്ലൈറ്റ് കാഴ്ചകളൊക്കെ കാണാം. സ്വല്പം അങ്ങോട്ട് ഓടണം. ഈ ബസ്സിലാണ് ഞാൻ കയറാൻ പോകുന്നത്.
ബോംബെ ഫുള്ളല്ലേ?
ഞാൻ ഡ്രൈവർ അടുത്ത് തന്നെയാണ് നിൽക്കുന്നത്, ഫ്രണ്ടിൽ തന്നെയാണ്.
ഇതാണ് നമ്മുടെ വിമാനം.
അപ്പോൾ നമ്മൾ ഫ്ലൈറ്റിൽ കയറാൻ പോവുകയാണ്.
അപ്പൊ നമ്മുടെ ഫ്ലൈറ്റിൽ കയറാൻ
ഫ്ലൈറ്റ് നേരത്തെ തന്നെ പുറപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ സമയം 10:47 ആണ്. 10:50-നാണ് ശരിക്കും ടൈം പറഞ്ഞിട്ടുള്ളത്. 1 മണിക്കൂറും 50 മിനിറ്റാണ് ബോംബെക്ക് റണ്ണിങ് ടൈം ഉള്ളത്. അപ്പോൾ ഒരു 12:40 ആകുമ്പോഴത്തേക്ക് ബോംബെയിലെത്തും. പിന്നെ ബോംബെയിൽ നിന്ന് പിന്നെ ഫ്ലൈറ്റ് മാറിപ്പോകണം. അതായത് ടെർമിനൽ നമ്പർ 2-ലാണ് നമ്മളെ ഫ്ലൈറ്റ് ഇറങ്ങുന്നത്. പിന്നെ ടെർമിനൽ നമ്പർ 1-ലേക്ക് പിന്നെ അവിടുന്ന് എയർപോർട്ട് ബസ്സുണ്ട്, ആ ബസ്സിൽ ഇറങ്ങിപ്പോകണം. ടെർമിനൽ നമ്പർ 2 ആണ് ഏറ്റവും സൂപ്പറായിട്ടുള്ളത്. 1 അത്ര അങ്ങോട്ട് സൂപ്പറല്ല. ഇതാണ് നമ്മുടെ റൺവേ, കോഴിക്കോട് റൺവേ ഇപ്പം അങ്ങനെ പുറപ്പെട്ടിരിക്കുന്നത്. ഇത് ടേബിൾ ടോപ്പാണ്. ടേബിൾ ടോപ്പ് എന്ന് പറഞ്ഞാൽ മണ്ണിട്ട് നിറച്ചിട്ടുള്ള നമ്മൾ ടേബിൾ മോഡലുള്ളതാണ്. സാധാ ഭൂമി ലെവലിലൊന്നും മണ്ണിട്ട് ഫില്ല് ചെയ്തിട്ടുള്ള ഒരു ലാൻഡിംഗ് ആണ്. അതിനാണ് ടേബിൾ ടോപ്പ് ലാൻഡിംഗ് എന്ന് പറയുക. ആ റൺവേ ആണിത്. ഇപ്പോൾ ഫ്ലൈറ്റ് പൊന്തിയിട്ടുണ്ട്. ഇനി പകൽ കാഴ്ച എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ മേഘമൊക്കെ ഇങ്ങനെ കണ്ടിട്ട് അങ്ങനെ പോയി. ഏകദേശം ഒരു 2 മണിക്കൂറിൻ്റെ ഉള്ളിൽ, 2 മണിക്കൂർ വരില്ല. നല്ല സുഖമാണ് ഈ യാത്ര. ഡൽഹിയിൽ നിന്ന്, സോറി ഡൽഹിയിൽ നിന്നല്ല, മുംബൈയിൽ നിന്ന് പിന്നെ രാത്രി 8:15-നാണ് എനിക്ക് ഫ്ലൈറ്റ് ഉള്ളത് അമൃത്സറിലേക്ക്. 8:15-ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ 10:35-നാണ് അമൃത്സർ എയർപോർട്ടിൽ ഇറങ്ങുക. മുമ്പ് ഞാൻ എൻ്റെ അമൃത്സർ എയർപോർട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചിരുന്നു. മുമ്പ് പലതവണ പോയിട്ടുണ്ട് അമൃത്സർ എയർപോർട്ടിൽ. ഇത് ഇൻഡിഗോൻ്റെ ഫ്ലൈറ്റാണ്. ഒരു ഭാഗത്ത് 3 സീറ്റ്, മറ്റേ ഭാഗത്ത് 3 സീറ്റ്, അങ്ങനെ മൊത്തം 6 സീറ്റാണുള്ളത്. കംപ്ലീറ്റ് വിൻഡോ സീറ്റ് തന്നെയാണ് എൻ്റെ അടുത്തുള്ളത്. അറബിക്കടലിനോട് ചാരിയിട്ടാണ് ഇതിങ്ങനെ പോകുന്നത് നമ്മുടെ മുംബൈ യാത്ര. കാരണം അറബിക്കടലിൻ്റെ ഒരു തീരത്ത് തന്നെയാണ് മുംബൈ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ പൂനെ വഴിക്ക് അങ്ങനെ സൈഡിൽ കൂടി അങ്ങനെ പോവുകയാണ്. ഇതൊക്കെ ഇപ്പം മേഘങ്ങളാണ്. എൻ്റെ വിസ വന്നത് ഇപ്പോഴാണ്. അതാണ് ഞാൻ പെട്ടെന്ന് ഞാൻ ഫ്ലൈറ്റിന് പോകാൻ കാരണം. സമയമുണ്ടെങ്കിൽ എനിക്ക് ട്രെയിനിന് പോയാൽ മതി. പക്ഷേ ട്രെയിനിന് പോകാനുള്ള സമയമില്ല. നമ്മൾ ആ ടൈമിന് അവിടെ എത്തിയിട്ടില്ലെങ്കിൽ പിന്നെ പാകിസ്ഥാനിലേക്ക് ഒരു കടത്തൂല. അപ്പോൾ അതിന് ഒരുപാട് പ്രൊസീജിയർ ഉണ്ട്. ഈ നമ്മളെ ഈ വിസക്ക് അപ്ലൈ ചെയ്യാൻ ഓൺലൈനിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഒരുപാട് പോലീസ് വെരിഫിക്കേഷൻ ഉണ്ട്. നമ്മളെ ഡിസ്ട്രിക്റ്റിൽ, നമ്മളെ ജില്ല, നമ്മളെ നിൽക്കുന്ന പോലീസ് സ്റ്റേഷൻ, അതിന് പുറമെ ഡൽഹി IBന്ന് ഒക്കെ നമ്മളെ വന്ന് വീട്ടിൽ വന്നിട്ട് അന്വേഷണ കാര്യങ്ങളുണ്ട്. അയൽവാസികളെടുത്ത് അന്വേഷിക്കും. എല്ലാ അന്വേഷണങ്ങളും കഴിഞ്ഞ ശേഷം മാത്രം നമുക്ക് വിസ കിട്ടുക. നമ്മൾ അപ്ലൈ ചെയ്തോണ്ടത്തിന് നമുക്ക് വിസ കിട്ടുന്ന യാതൊരു ഉറപ്പുമില്ല. അപ്ലൈ ചെയ്ത് ഓൺലൈനിൽ അപ്ലൈ ചെയ്ത് അതിൽ അറ്റാച്ച് ചെയ്യേണ്ട കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അറ്റാച്ച് ചെയ്ത് വിട്ട് ഇവർ പോലീസ് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് വിസക്ക് പാകിസ്ഥാനിലേക്ക് കടക്കുന്നതിൻ്റെ ഒരു 4 ദിവസം 3 ദിവസം മുമ്പായിട്ടാണ് നമുക്ക് വിസ നമുക്ക് വരിക. അത് നമ്മുടെ ഇമെയിലിലേക്ക് വരിക ചെയ്യുക. മെസ്സേജ് നമ്മളെ വാട്സപ്പ് നമ്മളെ മൊബൈൽ നമ്പറിലേക്ക് മെസ്സേജും വരും. പിന്നെ ഇമെയിലിലേക്കാണ് വിസൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ വരും. നമ്മൾ കൊടുക്കുന്ന ഒരു വർക്കിംഗ് ഇമെയിലായിരിക്കണം.
അങ്ങനെയൊക്കെയാണ്. ഒരുപാട് പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ട് വിസ കിട്ടണമെങ്കിൽ. അപ്പോൾ ആ സമയത്ത് വൈകണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ ഫ്ലൈറ്റിന് പുറപ്പെട്ടത്. ട്രെയിനിന് പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരുപാട് സമയം കിട്ടും. പിന്നെ ടിക്കറ്റ് കിട്ടാനും ട്രെയിനിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫ്ലൈറ്റിനാകുമ്പോൾ എന്താ വെച്ചാൽ ടിക്കറ്റ് എപ്പോഴും ഉണ്ടാവും, കുറച്ച് ചാർജ് കൂടുന്നുള്ളൂ. ഫ്ലൈറ്റ് ഇപ്പോൾ ഇങ്ങനെ താഴ്ന്നിട്ട് തന്നെയാണ് പറക്കുന്നത്. പക്ഷേ മുംബൈ അങ്ങാടിയിലെല്ലാം എത്തിയിട്ടില്ല. വേറെ എനിക്ക് തോന്നുന്നു ഗോവ, പൂനെ ആ വഴിക്കാണ്, ആ റൂട്ടിൽ കൂടിയാണ് ഇത് പോകുന്ന റൂട്ടുള്ളത്. കണ്ടില്ലേ, കുറേ മലനിരകളും മറ്റും കാണുന്നുണ്ട് ഇവിടെ. ഇപ്പോൾ സമയം 12:15. ഇപ്പോൾ ഏകദേശം മുംബൈൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. കണ്ട ബിൽഡിങ്ങുകളൊക്കെ കാണൽ തുടങ്ങിയിട്ടുണ്ട്, ഒരുപാട് കെട്ടിടങ്ങളൊക്കെ. അപ്പോൾ ഇനിയിങ്ങനെ താഴ്ന്നു പറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം എത്താനായിക്കുന്നു. ഓൺ ടൈമിൽ തന്നെയാണ് ഫ്ലൈറ്റ് ഉള്ളത്. ഫ്ലൈറ്റ് അവിടെ നിന്ന് തന്നെ 3 മിനിറ്റ് മുമ്പ് നേരത്തെ പോന്നിട്ടുള്ളത്. അങ്ങനെ താഴ്ന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മുംബൈയിൽ തന്നെ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. മുംബൈ എയർപോർട്ടിൽ എൻ്റെ കുറേ മുമ്പും മുംബൈയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ താഴ്ന്ന് പറന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നേരെ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങി മറ്റേ എയർപോർട്ടിലേക്ക് പോകണം, ടെർമിനൽ നമ്പർ 1-ലേക്ക് പോകണം. ഇപ്പം അങ്ങനെ ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലാൻഡ് ചെയ്തിട്ടുണ്ട്. 1 മണിക്കൂറും 50 മിനിറ്റും യാത്രയാണ്. അത് വളരെ സുഖമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കുറഞ്ഞ ഫ്ലൈറ്റ് യാത്ര. കൂടുതൽ ടൈമാണ് ഭയങ്കര ബുദ്ധിമുട്ട്.
यदि आपकी अगली उड़ान दूसरे टाइम जोन से है तो कृपया अराइवल हॉल में दिए गए निर्देश चिन्हों का पालन करें।
ഇതാണ് മുംബൈ എയർപോർട്ട്.
अधिक सहायता के लिए हमारे ग्राउंड टीम से संपर्क।
അപ്പോൾ എല്ലാവരും ഇറങ്ങുകയാണ്. അപ്പോൾ ഞാനും ഇതിൻ്റെ കൂട്ടത്തിൽ ഇറങ്ങുകയാണ്.
Thank you.
അങ്ങനെ മുംബൈ ഇൻ്റർനാഷണൽ എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോകണം. കുറച്ച് നടന്നു പോയിട്ട് പിന്നെ അണ്ടർഗ്രൗണ്ടിലാണ് ഇതിൻ്റെ ഇത് പറയുന്നത്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് എന്നോട് നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.